ഞാൻ ഫ്യൂച്ചറിനെ പറ്റി പറയാൻ ആളല്ല, പക്ഷേ ഈ പറയുന്ന എന്ന് വെച്ചാൽ scientifically environmental crisis, global crime crisis ഒക്കെ മുന്നോട്ട് പോകുന്ന തരത്തിലാണ്. വെച്ചാൽ എത്രത്തോളം ഭൂമി നിലനിൽക്കും, എത്ര കാലം ഇപ്പോഴുള്ളത് നമ്മൾ എന്താ പറയുക നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ, ഈ തരത്തിലുള്ള ഗ്ലോബൽ വാർമിംഗ് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാവുന്നതിനെ പറ്റിയൊക്കെ വിവിധ സയൻറ്റിഫിക് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ളതിനെ പറ്റി ഭാവിയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് പറയാൻ പറ്റില്ല എങ്കിലും.
അല്ല, ഞാൻ അതിൽ
പക്ഷേ അത് അൾട്ടിമേറ്റായിട്ട് പെട്ടെന്ന് എൻഡ് ചെയ്യുക എന്നുള്ളത് ഒരു ഐൻസ്റ്റീനൊക്കെ പറയുന്ന മാതിരിയുള്ള ട്രാൻസ്ഫോർമേഷൻ നടക്കും. അത് ഏത് തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതാണ്. നത്തിങ് can ബി.
അല്ല ഞാൻ എപ്പോഴും ഇതിൽ ആലോചിക്കുന്നത് മറ്റേ ഡി ഡി കോസാംബിയുടെ കൾച്ചർ ആൻഡ് സിവിലൈസേഷൻ അദ്ദേഹം എഴുതിയിട്ടുള്ള ആമുഖത്തിൽ അദ്ദേഹം ചരിത്രം പഠിക്കുന്നതിനുള്ളൊരു ഇതായിട്ട് പറഞ്ഞ അന്ന് അന്നത്തെ ന്യൂക്ലിയർ വാർ, ന്യൂക്ലിയർ യുഗത്തിൽ ആൾ ഹിസ്റ്ററി മേ എൻഡ് എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ഇതായിട്ട് വരുന്നതെന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ അതേപോലെ
അത് പക്ഷേ ഹിസ്റ്ററി എൻഡ് ചെയ്തില്ല, കണ്ടിന്യൂ ടു ബി എക്സിസ്റ്റ്.
ചെയ്തില്ല,
അപ്പോൾ ആ ഒരു സോഷ്യൽ സയൻസിൽ it will continue, it will transform. അത് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ, ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതൊരു ടോട്ടൽ എൻഡ് എന്ന് പറയുന്നൊരു നമ്മളൊരു തമോഗർത്തത്തിലേക്കൊന്നും പോവാണെന്നുള്ളത് <laughs> ആ അറിയില്ല.
ഒരു കറ്റാസ്ട്രോഫി എന്ന് പറയുന്ന ആ നിലയിലേക്കില്ല, അതില്ല.
ആ
പിന്നെ ഞാൻ ഇത് എൻ്റെ ഒരു ഇതിൽ ചോദിക്കുന്ന ഒരു സാധനം, നമ്മുടെ ഈ ഇപ്പം കേരളത്തിലെ അത് ഒരു ഇതായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ചോദ്യമാണ്.
ഉം.
കേരളത്തിലെ ഈ നമ്മുടെ ചേരമാൻ പള്ളി എന്ന് പറയണത് അതാണ് ഏറ്റവും വലിയ പള്ളി, ഏറ്റവും പുരാതനം.
ഉം. ഉം.
അത് നേരത്തെ താങ്കൾ പറഞ്ഞ മറ്റേ മുച്ചുകുൺ ആ അതാണ് അതൊക്കെ.
ഉം. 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 അതെ.
അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു
അതെന്ന് വെച്ചാൽ വിശ്വാസപരമായിട്ട് ഒരുപാട് വിശ്വാസങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൽ പെട്ടതാണ് ഈ മാലിക് മാലിക് ബിൻ ദീനാർ എന്ന് പറയുന്ന അദ്ദേഹം വന്നിട്ട് കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ മാത്രമല്ല, കൊടുങ്ങല്ലൂർ ആദ്യത്തെ പള്ളി സ്ഥാപിച്ചു എന്നാണ്.
അതെ കൊടുങ്ങൽ
അതല്ലാതെ പക്ഷെ അതിന് സമാനമായ മറ്റുള്ള ചില രേഖകളിൽ ഈ കണ്ണൂർ, മാടായി സ്ഥല പോലുള്ള സ്ഥലങ്ങൾ പതിന ചില ചില നരേറ്റീവിൽ, ചില ആഖ്യാനങ്ങളിൽ പന്ത്രണ്ട് പള്ളികളെന്നും മറ്റൊരു ചില ആഖ്യാനങ്ങളിൽ പതിനെട്ട് പള്ളികളൊക്കെ സ്ഥാപിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു വിശ്വാസപരമായിട്ടുള്ള ആഖ്യാനങ്ങൾ നമുക്ക് പലപ്പോഴായിട്ട് ഏറ്റവും ചുരുങ്ങിയത് പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടിലൊക്കെ എഴുതപ്പെട്ട രേഖകൾ മുതൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിനെ അത് തെളിയിക്കാൻ പറ്റുന്ന ഇതൊക്കെ ഈ ആഖ്യാനങ്ങളിലൊക്കെ പറയുന്നത് ഏഴാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ ഒമ്പതാം നൂറ്റാണ്ടിൽ എട്ടാം നൂറ്റാണ്ടിലൊക്കെ ഈ പള്ളികൾ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അത് തെളിയിക്കാവുന്ന രേഖകളൊന്നും നമുക്ക് ഒരു ചരിത്ര വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് വെരിഫയബിൾ ആയിട്ടുള്ള ഒരു റെക്കോർഡ് ഉണ്ടാവണം എന്നുള്ളതാണ്.
രേഖകളില്ല, ഉണ്ടാവില്ല.
അതില്ല. അത് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ പള്ളികളുടെ ഒരു കാര്യത്തിൽ ഈ മുച്ചുന്തി പള്ളിയെ പറ്റി അത് ശരിക്കൊരു പള്ളി സ്ഥാപിച്ചതിനെ പറ്റിയുള്ള ഒരു രേഖയാണ്. അത് ഒരു ഭാഗത്ത് അറബിയിലുണ്ട്, മറുഭാഗത്ത് പിന്നെ പഴയ മലയാളം വട്ടെഴുത്ത് ലിപിയിലുണ്ട്.
മലയാളത്തിലുണ്ട്.
അത് പതിമൂന്നാം നൂറ്റാണ്ടിലാണെന്ന് ഏറെക്കുറെ ചരിത്രകാരും ചരിത്രകൃത്തുക്കളൊക്കെ പിന്നെ സ- സമ്മ സമ്മതിക്കുന്നൊരു കാര്യമാണ്.
സമ്മതിക്കുന്നത്
അപ്പോൾ അതാണ് നമുക്ക് ലഭ്യമായ ആദ്യത്തെ.
അതുപോലത്തെ ഒരു രേഖ ഈ ചേരമാൻ പള്ളിയെക്കുറിച്ച്
ചേരമാൻ പള്ളിയെ പറ്റി ഞാനിതുവരെ കണ്ടിട്ടില്ല. മാടായിപ്പള്ളിയെ പറ്റിയുള്ള ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിലാണെന്ന് എന്തോ പറയുന്ന ഒരു രേഖ അവിടെ ഒരു മരത്തിൽ കൊത്തിവെച്ച ഒരു ഇതുണ്ട്. പക്ഷെ അത് വളരെ കണ്ടസ്റ്റഡ് ആണ്. എന്നുവെച്ചാൽ അതിനെപ്പറ്റി ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനം നടന്നിട്ടില്ല. അബ്ദുള്ള അഞ്ചിലത്ത് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനൊരുപാട് പരിമിതികളുണ്ട്. അദ്ദേഹം തന്നെ സമ്മതിക്കുന്നതാണ്. അതെന്ന് വെച്ചാൽ പലതരത്തിലുള്ള എപ്പിഗ്രാഫിയും അല്ലാണെങ്കിൽ അതിൻ്റെ പാലിയോഗ്രഫിയും ഒക്കെ മെറ്റീരിയൽ എവിഡൻസും ഒക്കെ നോക്കുന്നത് എം ജി എസ് നാരായണ പോലുള്ള ആൾക്കാർ അത് തിരസ്കരിക്കുന്നതാണ്, തിരസ്കരിച്ചിരുന്നതാണ്. ഇത് അങ്ങനെ ഏഴാം നൂറ്റാണ്ടിലുള്ളതല്ല, അത് പന്ത്രണ്ടാം നൂറ്റാണ്ടിലുള്ളതാണ്, അത് ഡാ എന്താ പറയുക ഏതെങ്കിലും തരത്തിലുള്ള ഇൻ്റർപ്പൊലേഷൻ അതിൽ നടന്നിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു വാദം മാടായിപ്പള്ളിയെ പറ്റി ഉണ്ടെങ്കിലും നമുക്ക് നിസ്തർക്കമായിട്ടുള്ളൊരു രേഖ കിട്ടുന്നത് ഈ പതിമൂന്നാം നൂറ്റാണ്ടിലുള്ള മുച്ചുന്തിയപ്പള്ളി, കോഴിക്കോട്ടുള്ള മുച്ചുന്തിയെ പറ്റിയുള്ളതാണ്.
മുച്ചു പള്ളിയാണോ?